ഹലോ നമസ്തേ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് യെസ്, റൈറ്റ് നോ നമ്മളിപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മേഘാലയയിലെ ഗാരോ ഹിൽസിലാണ്.
സ്വാഗതം.
കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ തന്നെ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളുടെ നോവിനയുടെ വീട്ടിലാണ്. ഇത് നോവിനയുടെ പപ്പ. ഗാരോ ഹിൽസിൻ്റെ ഒരു മലയുടെ ഏറ്റവും ടോപ്പിലുള്ള ഒരു വീടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഈ ഒരു ഇവിടുത്തെ ഗ്രാമജീവിത കാഴ്ചകളും ഇവരുടെ ഡെയിലി റുട്ടീൻസൊക്കെ കണ്ടു. നമ്മൾ ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ നമ്മളുടെ മീനുക്കുട്ടിയോടൊപ്പം ഇന്ന് ഇവിടെ നിന്നും how much kilometre it will around 66 kilometre.
Yes.
Yeah, hi, good morning. Oh racer, എന്റെ പൊന്നേ. ഓക്കെ, നമ്മൾ ഇന്നത്തെ ദിവസം ഇവിടെ ഒരു ടൂറിസം പ്ലേസ് ഉണ്ട്. അതായത് ഒരു ഭംഗിയുള്ള ഒരു വ്യൂ പോയിന്റ് ഏരിയ. ഇവിടുത്തെ വളർന്നു വരുന്ന ടൂറിസ്റ്റ് ഏരിയ ആണ്. നമ്മൾ ഗ്രാമജീവിതത്തിൻ്റെ കൂടെ ഇവരുടെ നാട്ടിലുണ്ടാവുന്ന ടൂറിസ്റ്റ് പ്ലേസുകൾ, ഇവിടെ ലോക്കലായിട്ടുള്ള ആളുകൾ എവിടെയൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാഴ്ചകളൊക്കെ കാണണ്ടേ, വേണ്ടേ? അപ്പോൾ ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി ഇന്ന് ഞങ്ങൾ യാത്ര പോവുകയാണ്. അപ്പോൾ നിങ്ങളും പോയോ നമ്മളുടെ കൂടെ? റോഡ് നല്ല കിട്ടില്ലെന്നാണ് കേട്ടത്. ശരിയേ, നമ്മുടെ ആദ്യത്തെ കടമ്പ മലയുടെ മേലെയുള്ള ഇവരുടെ ഈ വീട്ടിൽ നിന്നും താഴോട്ടേക്ക് ഈ ഒരു മൺ വഴി ഇറങ്ങിപ്പോകുക എന്നുള്ളതാണ്. പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പോകുന്ന വഴികളൊക്കെയും അതുപോലെയുള്ള അത്ര നല്ല വഴികളല്ല, മോശമാണെന്നാണ് കേട്ടോ അറിഞ്ഞത്. അപ്പം ഒരു ഓഫ് റോഡിങ്ങും കൂടി ഉണ്ടാവും. ഇന്ന് പോകുന്ന വഴിയിലെ കാഴ്ചകളും നമ്മൾ അവിടെ എത്തുന്ന കാഴ്ചകളും ഒക്കെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. Something bigger is coming to us. ഇപ്പോൾ ഉണ്ടല്ലോ, ഞാനേ നോവിനായിട്ട് സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയല്. അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. ഒന്ന് മാറ്റി പിടിച്ചാലോ? മല ഇറങ്ങി നമ്മളിതാ റോട്ടിലോട്ട് വന്നു. ഇതാ ഇവിടെ ഒരു തൂക്കുപാലം ഉണ്ട് കേട്ടോ. ഇവൻ നമ്മുടെ വീട്ടിലൊക്കെ ഒഴിയാം. ഇത് വരുമ്പോൾ പിന്നെ ആയാലും പിടിക്കാം. ഇന്ന് നമ്മൾ പോകുന്നത് ദാരിബോഗ് എന്ന് പറയുന്ന ഒരു ഹിൽ ഏരിയയിലേക്കാണ്. ഇവിടെ മൊത്തത്തിൽ ഹില്ലാണ്, എന്നാലും ആ ഹിൽ ഏരിയയിലെ മറ്റൊരു ഹിൽ ഏരിയ കേട്ടോ. നമ്മുടെ ടാറ്റ റോഡ് എന്നുള്ള സ്വപ്നം ദാ ഇവിടം കൊണ്ടൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് മൊത്തത്തിൽ തന്നെ ഈ ഒരു ടാറിടാത്ത ടൈപ്പ് റോഡുകളാണ് എന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയൊക്കെ റോഡ് കട്ട് ചെയ്ത് കൊണ്ടിരിക്കലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഗൂഗിൾ മാപ്പിനും തന്നെ കൺഫ്യൂഷനാണ്. ഗൂഗിൾ മാപ്പ് ആദ്യം പോകാൻ പറഞ്ഞ വഴി കൂടിയൊന്നല്ല നമ്മൾ വന്നത്, പിന്നെ അവസാനം കണക്ട് ആയതാണ്. ഇച്ചിരി പാടാണ് കേട്ടോ. യെസ്. ഓ, നമ്മുടെ ബോക്സ് കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി പാടുപെടും നമ്മൾ. ഇത് പുതിയതായിട്ട് കട്ട് ചെയ്യുവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഗൂഗിൾ മാപ്പിൽ ഇങ്ങനെ ഒരു കണക്ഷനേ ഇല്ല, ഇങ്ങനെ റോഡേ ഇവിടെ ഇല്ല. ഇത് ബാംബു കാടാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഫുള്ള് ബാംബൂസ്. ഈ ഒരു മേഖല ഇപ്പം പ്രധാനമായിട്ടും നോർത്ത് ഈസ്റ്റിലെ സൈഡിലൊക്കെ ഉണ്ടല്ലോ ഈ ബാംബൂസ് തന്നെയാണ് കൂടുതൽ. അതുകൊണ്ടാണ് ഇവിടെയുള്ള ആളുകളുടെ വീടുകളൊക്കെ പണിയാനൊക്കെ ആയിട്ടാണെങ്കിലും ഏറ്റവും അധികം ബാമ്പു ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഫൈനലി കുറച്ചധികം നേരത്തെ ഓട്ടത്തിന് ശേഷം നമ്മൾ നാഷണൽ ഹൈവേ 217ലേക്ക് എത്തി. നാഷണൽ ഹൈവേ എന്തായാലും അത്യാവശ്യം നല്ല റോഡുകളായിരിക്കുമല്ലോ.
ലക്ഷ്യസ്ഥാനത്തിന് ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓ, ഇവിടെ ഇത് എന്താ സാധനം എന്ന് മനസ്സിലാവും. നല്ല വെള്ള കളറുള്ളൊരു പൂവുള്ളൊരു മരം കുറേ അധികം നേരമായിട്ട് കാണുന്നുണ്ട്. ഫസ്റ്റ് പോയിന്റ് ചെറിയൊരു ലേക്ക്, ആ ഒരു ലേക്കിനോട് ചേർന്ന് ഒരു അണക്കെട്ട് പോലെ ആക്കി വെച്ചേക്കുന്നതാണ്. അതിൻ്റെ അവിടെ ഒരു ചെറിയൊരു വിശ്രമിക്കാനൊക്കെ ഉള്ള സ്ഥലം. Are you tired? Actually ഉണ്ടല്ലോ, നോ, ഇത്രയും നേരം I think you are first time in this much long route
No, no. Use, but after long, no?
after long time. Okay, ആളെന്തായാലും ഒരു സൈഡായിരുന്നു, കാരണം വന്ന വഴിയൊക്കെ അത്യാവശ്യം നല്ല മോശം വഴികളായിരുന്നല്ലോ. അപ്പം വേദന എടുക്കുന്നു വേദന എടുക്കുന്നു പറഞ്ഞ് ഞാൻ പിന്നെ ചവിട്ടാതെ നേരെ വെച്ച് പിടിച്ച് ആദ്യം ഫസ്റ്റ് പോയിന്റ് വന്നിട്ട് ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാണ്. എന്തായാലും കുറച്ച് നേരം ഈ ഒരു കാടിൻ്റെ വന്യതയൊക്കെ കണ്ടിട്ടേ ഒന്ന് ആസ്വദിച്ചിട്ട് പോവാം. ശരിക്കും ഉണ്ടല്ലോ ഇവിടെയൊക്കെ ആൾക്കാർ വരേണ്ടതാണ്, പക്ഷേ വീക്കെൻഡ്സിലൊക്കെ ആളുകൾ അധികം ഉണ്ടാവുള്ളൂ. അപ്പം ഇന്ന് ആരുമില്ല. നമ്മൾ എന്താ പറയുക, സ്വാതന്ത്ര്യം. Shall we go?
Yeah.
Okay, ഇനിയിപ്പോൾ നമുക്ക് വീണ്ടും മല കയറാവേ. ശരിക്കും ആരുമില്ല കേട്ടോ. Nobody is here. Oh my God, is it have any wild animals?
Yes.
<laughs> ചുമ്മാ തന്നെ പേടിപ്പിക്കാനായിരിക്കും. <laughs> I know, no. <laughs> Really?
Yes. Yeah.
Which?
It may be tiger also can be there.
Then elephant?
Elephant also you didn't see on the way?
No, I
You didn't see the notice board?
a board I saw. A Meghalayan rider girl.
Yeah.
Huh? Start a YouTube channel like that. Then start riding. <laughs> നമ്മൾ ഓൾമോസ്റ്റ് ഈ ഒരു മലയുടെ ടോപ്പിലേക്ക് എത്തി. അത്യാവശ്യം നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ ഈ മേഖലയിൽ. എൻ്റെ അമ്മ കുറേ പട്ടികൾ. Securities. <laughs> What is this? UNESCO. I think they are hungry, that's why nobody is coming today നാ. അതോ നോക്കി ഏത് കയറുന്നുണ്ട്. ഈ നോർമലി ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നതല്ലേ, എന്നാലും ഇപ്പം എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരിക്കും ഇവർക്ക്. പക്ഷേങ്കിൽ ഇന്ന് ആരും വന്നിട്ടില്ല. Full close today.
All close.
അങ്ങനെ ഇതിൻ്റെ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ ആ ഒരു ഗേറ്റിലെത്തി. ആക്ച്വലി ഇവിടെയാണ് ദാ കാണുന്നത് വ്യൂ പോയിൻറ്റും. അതുകൂടാതെ ഇതിൻ്റെ ഉള്ളിലേക്ക് നൊക്രക് എന്ന് പറയുന്ന നാഷണൽ പാർക്കിൻ്റെ എൻട്രിയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വലിയ കാടാണ്. ഈ ചുറ്റിനും നമ്മൾ ഈ കാണുന്നതൊക്കെ കാടാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് 20 രൂപ ഫീയും. അത് കൂടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു ഗൈഡ് മസ്റ്റാണ് കേട്ടോ. ഗൈഡിന് 500 രൂപ, അതുകൂടാതെ നമ്മളുടെ എൻട്രി ഫീസ് 20, അതുകൂടാതെ ക്യാമറ യൂസ് ചെയ്യണമെങ്കിൽ 500, അങ്ങനെ പറഞ്ഞ് ക്യാഷ് കുറച്ച് ചിലവാകുന്ന പരിപാടിയാണ്. അത് കൂടാതെ ഇന്നത്തെ ദിവസം ആളുകളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ വരുന്ന കടകളടക്കം, വരുന്ന വഴിക്ക് കടകളടക്കം എല്ലാം അടച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. എന്തായാലും നമ്മൾ വ്യൂ പോയിൻറ്റ് കാണാൻ വന്നതാണ്. വ്യൂ പോയിൻറ്റ് കാണാൻ നാഷണൽ പാർക്കിലേക്ക് നമ്മൾ കയറുന്നില്ല കേട്ടോ. Oh, you are resting.
ഇതാ നമ്മളെ താഴെ കണ്ട പട്ടികളെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഗൈഡ്സ്, ഫ്രീ ആയിട്ടുള്ള ഗൈഡ്സ് ഇവരൊക്കെ തന്നെയാണ് കേട്ടോ. ഇവർ മുമ്പേ ഓടി ഓടി വരുന്നുണ്ടായിരുന്നു നമുക്ക് വഴി കാണിക്കാനായിട്ട്. ഇതുണ്ടോ ഒരാളുണ്ടോ നമ്മളെ വിളിച്ച് വ്യൂ പോയിന്റ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഈ ഒരു നാഷണൽ പാർക്കിൻ്റെ മുഴുവൻ ഭാഗങ്ങൾ കാണാൻ പറ്റും. ഇതാ അവിടെ ഒന്നും വീടുകളില്ല കേട്ടോ, ഭയങ്കരമായിട്ടുള്ള കാടുകളാണ്. പിന്നെ വേറെ കാര്യം കൂടി സംഭവിച്ചു. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് ഇതുപോലെ അകത്തേക്ക് പോയ 8 പേരിൽ ഒരാൾ മിസ്സായി കാട്ടിൽ. എന്നിട്ട് ഗൈഡ് ഉണ്ടായിരുന്നു, പക്ഷെ എങ്ങനെയോ മിസ്സായി പോയതാണ്. അത് കഴിഞ്ഞിട്ട് അയാളെ തപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് 8 മണിക്കൂർ എടുത്തു. ആ 8 മണിക്കൂറിന് ശേഷം അയാളെ തപ്പിക്കിട്ടി. അയാൾ കാട്ടിൽ പെട്ടുപോയതാണ്. കാരണം കറങ്ങിപ്പോകും. ഇതെല്ലാം മറ്റേ ശരിക്കും ഡീപ്പ് ഫോറസ്റ്റുകളാണ് ആ ഒരു ഭാഗത്തൊക്കെ ഉള്ളത്. നമുക്ക് വേണ്ടി മാത്രം ഒരു വ്യൂ പോയിന്റ് ഉണ്ടാക്കി വെച്ച പോലെ ഉണ്ട് കേട്ടോ. കൂകിയപ്പോൾ ആരും വരാനില്ല. ശരിക്കും അവിടെ നിന്നുണ്ടല്ലോ കുറുക്കന്മാർ കടന്ന് കൂവുന്നുണ്ട്. ഇവിടെ ശരിക്കും മെയിനായിട്ട് ട്രെക്കിങ്ങിനും ഒക്കെ ആയിട്ടാണ് ആളുകൾ വരുന്നത്. അത് കൂടാതെ താഴെ ഉണ്ടല്ലോ എന്താ ഒരു ഈ ഒരു ഗാരുമില്ല, ഗാരോ ട്രഡീഷണൽ ഒരു ഹൗസ് ഉണ്ട്. നമുക്ക് താഴോട്ടൊന്ന് ഇറങ്ങിപ്പോയി നോക്കാം. ഈ മേലെ ഭാഗത്ത് വന്നിട്ട് ഇത് വന്ന് നമ്മളുടെ എന്ത് സാധനം ഇത്, ഈ ഗാരോ ട്രഡീഷണൽ ഹോമിന് നോക്കാച്ചിക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നമ്മളുടെ ആ ഒരു വരുമ്പോൾ കണ്ട ബാമ്പു, കഥകക്ക ബാമ്പു തന്നെയാണ്. പിന്നെ തൂണിനായിട്ട് വലിയ മരത്തടികൾ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ ഭാഗത്ത് ഇവിടെ തന്നെ കിട്ടുന്ന ഒരുതരം ഓല പോലത്തെ സാധനമാണ്, അതുകൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ശരിക്കും അതിൻ്റെ ഉൾഭാഗം കാണാമായിരുന്നു, പക്ഷേ ഇപ്പം തുറന്നിട്ടില്ല കേട്ടോ, അടച്ചിട്ടിട്ടുള്ള. ഇത് ഈ മലയുടെ മേലെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇവർ ഇതെങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അതുകൂടാതെ ഉണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തൊരു ഓപ്പൺ ഏരിയ, ആ വീട്ടിൽ നിന്ന് ഓപ്പണായിട്ട് ഇങ്ങനെ വരുന്നതാണ്. വൈകുന്നേര സമയങ്ങളിലൊക്കെ എന്താ വന്നിരുന്ന് ഒരു മലയുടെ മേലെ നിന്ന് പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരിത്. അത് കൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ ഇതെല്ലാം ഒരു എന്താ പറയുക, നമ്മളുടെ ഒരു ബേസിന് മേലെയാണിത് വീടുള്ളത്. അപ്പോൾ തൂണിൽ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇപ്പം മലയുടെ മേലെ ആണെങ്കിലും തൂണ് പല തൂണുകളിലാണ് ആ ഒരു ബേസ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അതിൻ്റെ പൊക്കത്തേക്കാണ് ഇതാ ഈ ഒരു സാധനം പണിത് കയറിയേക്കുന്നത്. നമുക്കിനിയിപ്പോൾ ഉണ്ടല്ലോ തിരിച്ച് മലയിറങ്ങാം. ഇവിടെ ഉണ്ടല്ലോ forest information and learning centre എന്ന് പറഞ്ഞിട്ട് പഴയ ബസ്സില്ല, ആ ഒരു ബസ്സിനെ ആ ഒരു ഓഫീസ് പോലെ കൺവേർട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കൂടാതെ ഉണ്ടല്ലോ ഈ ഒരു ഭാഗത്ത് ഇഷ്ടംപോലെ ഓറഞ്ച് മരങ്ങളുണ്ട്. ഇതെല്ലാം ഓറഞ്ച് മരങ്ങളാണ്. അപ്പം ഈ ഒരു മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു ഓറഞ്ച് കൃഷിയുടെ മേഖല കൂടിയാണിത്. ഓൾമോസ്റ്റ് ഓറഞ്ചിൻ്റെ വിളവെടുപ്പെല്ലാം ഇവിടെ തീർന്നു കേട്ടോ. ചൂടുകാലം തുടങ്ങി, തണുപ്പ് കാലം തീർന്നു.
And I costly we can make.
How much?
Depend.
How many? നമ്മളുണ്ടല്ലോ താഴെ ഇറങ്ങി. ഇത് ടൗൺ ഏരിയ ആണ്, ചെറിയൊരു ടൗൺ ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെ ഇറങ്ങിയതിന് ശേഷം വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. ഇത് ഇവിടെ ഇവൻ്റെ പെറ്റിനെ കണ്ടോ, ഒരു കുഞ്ഞു പൂച്ചക്കൊച്ച്. ഇന്നലെ മിനിങ്ങാന്നും കണ്ട് ജനിച്ചിട്ടേ ഉള്ളൂ കേട്ടോ, കുഞ്ഞു കൊച്ച്. നമ്മുടെ നാട്ടിലൊരു ഐറ്റം ഇതാ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്, നമ്മുടെ അച്ചപ്പം ഇല്ലേ, ഇതാ അച്ചപ്പം ഇവിടെ ഉണ്ട് കേട്ടോ. ഒരെണ്ണം വാങ്ങി. ഇതിൻ്റെ പുറത്ത് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്, എന്താ സൗത്ത് ഇന്ത്യൻ ബേക്കറി സംതിങ് എന്തോ. നമ്മുടെ നാട്ടിൽ മാത്രമല്ല അച്ചപ്പം ഉള്ളൂ, വേറെ എവിടെ അച്ചപ്പം ഇല്ലല്ലോ. ഫ്രണ്ട്സ്, ഓൺ the വേയിലുണ്ടല്ലോ, ഇതവിടെ ആ ഒരു കാട് പോലെ നിൽക്കുന്ന അവിടെ നിന്ന് ഒരു രണ്ട് പേര് എന്തെല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു സ്റ്റെം സംതിങ് അങ്ങനെ എന്തോ. എന്തായാലും അത് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടായിട്ട് ഒന്ന് പോവുകയാണ്. സംതിങ് കറി വെക്കാൻ വേണ്ടിയിട്ടായിട്ട് ഇവർ യൂസ് ചെയ്യുന്ന സാധനമാണ്. This one.
Yeah, you can see. Go there and you can see.
Oh. ആ, ഇത് നമ്മുടെ ചെറിയ ചേമ്പില്ലേ?
Yeah, it will go inside. Wait, wait, wait.
Yeah, I saw, I saw. <laughs> No, കണ്ടോ, ഇവിടെ നിറച്ച് ചെളിയാണ്. അപ്പോൾ അത് ഇവരിങ്ങനെ മുറിച്ചെടുക്കുകയാണ്. അത് കളക്ട് ചെയ്ത് മറ്റേ ആ ഒരു കൊട്ടയിലേക്ക് ഇടുന്നുണ്ട്. So with using with making
This is making curry also, plus giving for pig also can give.
Okay.
And just boiling and giving for pig also.
oh, പന്നിക്കും കൊടുക്കും, അതുകൂടാതെ ഇവർ കറിയാക്കും. ആ, ഓക്കെ, നൈസ് നൈസ്. ഇവരൊരു ഫാമിലിയാണ് കേട്ടോ, അമ്മയും രണ്ട് പിള്ളേരും ഒക്കെ ആയിട്ട് ഇറങ്ങിയേക്കുന്നതാണ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഉണ്ടല്ലോ, അത് ഈ കാണുന്ന ചെറിയ ഈ ഷെഡ് ടൈപ്പില്ല, അത് ഈ ബാമ്പു കട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകൾ അവർ ഇവിടെ താമസിച്ച് കട്ട് ചെയ്തെടുത്തതിന് ശേഷം പോകുന്നതാണ്. ഇതിങ്ങനെ ഒരു പുറമ്പോക്ക് പോലെ കിടക്കുന്ന ഏരിയ ആണ്. ഇവിടെ നിങ്ങൾക്കൊരു കാര്യം കാണാം, ഇവരിതെല്ലാം എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഇവിടെ ഇവരുടെ കൂടെ ഇവരുടെ പട്ടി, ഒന്നല്ല രണ്ട് മൂന്ന് പട്ടികളുണ്ട്, അതുങ്ങളും കൂടെ ഉണ്ടാവും കേട്ടോ. Oh my God. ഈ ഒരു ഭാഗത്ത് നമ്മൾ ശരിക്കും പെട്ടു കേട്ടോ. രവി എന്തായാലും ഇറങ്ങി എന്നിട്ട് ഇവിടെ ഉഴുതു മറിച്ചുകൊണ്ടിരിക്കുക റോഡ്. അപ്പോൾ വണ്ടി എന്തായാലും അങ്ങോട്ട് കയറ്റാൻ പറ്റില്ല. അതുകൊണ്ടിപ്പം ഞാൻ സൈഡ് വഴി ഉരുട്ടി എടുക്കാനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റിട്ടേൺ തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മൾ വന്നിട്ടേ ഇതുവരെ ഇവിടുത്തെ നമ്മളുടെ ID കാർഡൊക്കെ ഇവിടെ കൊടുത്തു. പക്ഷേ വില്ലേജിൻ്റെ ആ ഒരു പ്രധാനപ്പെട്ട ഹെഡിനെ പോയി കണ്ടില്ലല്ലോ. ശരിക്കും വില്ലേജിൻ്റെ ഹെഡാണ് ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരനൊന്ന് നമ്മളുടെ ഹാൻ വന്നിട്ടുണ്ട്. ശരിയേ, ready?
I'm sending this
യെസ്, ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോട്ടെ. സെക്രട്ടറിയുടെ വീട്ടിലെത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ പുള്ളിക്കാരൻ ഇവിടെ ഇല്ല. പുള്ളിക്കാരൻ നമ്മൾ ഇന്ന് പോയ ആ ഒരു സ്ഥലമില്ല, അതിനോട് ചേർന്നിട്ടുള്ള തുറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ടുള്ളത്. ഇവിടെയും ഉണ്ട്. ഇത് നമ്മൾ മലയിറങ്ങി താഴോട്ടേക്ക് വന്നേ. ഇവിടെയും വീടുകളൊക്കെ ഉണ്ട്. സെക്രട്ടറിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഹാൻ്റെ അങ്കിളിൻ്റെ വീടാണ്. ഇതല്ല കേട്ടോ, ഇതിൻ്റെ തൊട്ട് ബാക്ക് ഫുൾ ഇരുട്ടാണ്, ഒന്നും കാണിക്കാനില്ല. ഒരു ഗ്രാമത്തിൽ രണ്ട് സെക്രട്ടറിയാണ് ഉണ്ടാവുക. ഒരാൾ പുറത്ത് പോകുമ്പോൾ വേറെ ആളോട് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വേറൊരു സെക്രട്ടറിയുടെ വീട്ടിലോട്ട് നമ്മൾ വന്നു. Thank you. ആപ്കാ ഗാവ് ബഹുത് സുന്ദർ high. അഭി നെക്സ്റ്റ് ടൈം B ആയേഗാ. ഇതാണ് കേട്ടോ ഇവിടുത്തെ കുട്ടി. എല്ലാ വീട്ടിലും ഒരുപാട് പട്ടികളൊക്കെ ഉണ്ടാവും. അപ്പം ആപ്കാ ഏക് ബച്ചാ, ഏക് ബച്ചാ, അച്ഛാ ഓക്കെ. എന്തായാലും ചലിയേ ഫ്രണ്ട്സ്, നമ്മളുണ്ടല്ലോ ജോൻ്റെ അടുത്ത അങ്കിളിൻ്റെ നെക്സ്റ്റ് അങ്കിൾ റൈറ്റ്, അങ്കിളുടെ വീട്ടിൽ വന്ന് ഇവിടെ വന്നപാടുന്നുണ്ട്. ഇതാണ് നമ്മുടെ മുമ്പിലോട്ട് വെക്കുക. ഇവൻ ആദ്യമേ എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അച്ഛാനഹിഹേ.
अच्छा ही इसका।
ഇത് അങ്കിളാണ് കേട്ടോ. അങ്കിൾക്ക് നാം ക്യാ ബോലാ?
Nam. Main ya kan bi mana? Rumen. Rumen.
ആ അങ്കിളുടെ പേരറിയില്ലല്ലേ? കുറേ അങ്കിൾമാരുണ്ട് കേട്ടോ ഇവർക്ക്. നമസ്തേ. ഞാൻ അവരോട് പറഞ്ഞ രാത്രിയാണ്, അതുകൊണ്ട് ഇപ്പോൾ പോകണ്ടെന്ന്, നമുക്ക് നാളെ രാവിലെ വരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ എല്ലാ അങ്കിളുടെ അടുത്തും പോകാന്ന് പറഞ്ഞ് വന്നതാണ്. ഇവർ നടന്ന് തന്നെ ഓരോ അങ്കിൾമാരെ കാണിക്കുക. നോക്കട്ടെ ഇതേ പരിപാടി നാളെ രാവിലെ തുടങ്ങാൻ പറ്റുമോ എന്നുള്ളത്. ഞങ്ങൾ തിരിച്ചതാ വീട്ടിലോട്ട് പോവാണേ. അന്നാ നങ്ന ഹസ ഈ ഒരു സാധനത്തിനുണ്ടല്ലോ, ഇവനെപ്പം എന്നെ പഠിപ്പിച്ച സാധനമാണ്. ഇതിനൊരു അർത്ഥമുണ്ട്. ആ ഒരു നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം പഠിച്ചിരിക്കേണ്ട സാധനം അത്.
Wow, nice.
ധൂമ്പജാല ധൂമ്പജാലേ ദോ ദോ ദോ.
Bajale, dum bajale.
ഇവൻ രാവിലെ കാണിച്ച അഭ്യാസം നമ്മൾ കണ്ടാണ് കേട്ടോ. ഇപ്പൊ ഈ പാട്ട് പാടുന്ന ഡേഞ്ചറാ. ഞങ്ങളൊരു പാട്ടൊക്കെ പാടി മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ക് ഇഷ്ക് കരുണാ ഹേ കർലേ, ഇഷ്ക് ഇഷ്ക് കരുണാ ഹേ കർലേ, ഇഷ്ക് ഇഷ്ക് മേ സബ്സേ പ്യാരാ,
एक दो तीन
4 5 6 7 8 10 പ്യാരാ പ്യാരാ തെരാ.
12 13.
നാ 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 നാ. ഈ പാട്ട് പാടിയിട്ട് നമ്മൾ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, വീട്ടുകാർ മിക്കവാറും തെറ്റിദ്ധരിക്കാൻ ചാൻസ് ഉണ്ട്, നമ്മൾ പോയി എന്തോ കാര്യമായി കയറ്റിയിട്ട് വരുന്നതാന്നുള്ളത്. നമ്മൾ വീട്ടിലെത്തിയത് നിങ്ങളിവിടെ പൂച്ചയും പട്ടിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നത്. ഇത് അവസാനം കളി കാര്യം കേട്ടോ, കൊട്ടുക്കും പൂച്ച ഒരെണ്ണം പട്ടിക്ക്. ഒരാൾ താഴെ ഇവിടെ നിന്ന് എൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി കളിക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവിടെ, ഭയങ്കര ഭയങ്കര പോസിറ്റീവുള്ള ഏരിയ.
കൂട്ടത്തിൽ നോവിയും ഹാനും ചേർന്ന് അവരുടെ ട്രഡീഷണൽ വസ്ത്രവും ആഭരണവും എന്നെ ധരിപ്പിക്കുകയും അത് കണ്ട് അവരൊരുപാട് നേരം എന്നെ കളിയാക്കി ചിരിക്കുകയും ചെയ്തു. എല്ലായിടത്തും സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന സുന്ദര ഗ്രാമം garo hills, meghalaya.